ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങളുടെയും നോട്ടുകളുടെയും അമൂല്യ ശേഖരത്തിന് ഉടമയാണ് വെങ്കിടങ്ങ് സ്വദേശിയായ മുഹമ്മദ് ഇക്ബാൽ.
വെങ്കിടങ്ങ് പാടൂർ മംഗലത്ത് വീട്ടിൽ മുഹമ്മദ് ഇക്ബാലിന്റെ പക്കലാണ് ചരിത്രങ്ങളുടെ കഥ പറയുന്ന നിരവധി നാണയങ്ങളും നോട്ടുകളുമുള്ളത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ മുഹമ്മദ് ഇക്ബാൽ നാണയങ്ങൾ ശേഖരിക്കാനും സൂക്ഷിച്ചു വയ്ക്കാനും പ്രത്യേകം താൽപര്യം കാണിച്ചിരുന്നു. ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പഴയ അണ പൈസ, വിവിധ കാലഘട്ടങ്ങളിലെ നോട്ടുകൾ, നാണയങ്ങൾ, അറബി രാജ്യങ്ങളിൽ നിന്നുള്ള നാണയങ്ങൾ, നോട്ടുകൾ എന്നിവ പ്രവാസിയായ ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. നാണയശേഖരണം കാണാൻ നിരവധി പേർ മുഹമ്മദ് ഇക്ബാലിനെ പലപ്പോഴും സമീപിക്കുന്നുണ്ട്. പുതിയ തലമുറയ്ക്ക് പഴയകാല ചരിത്രത്തെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുവാൻ ഇത്തരം നാണയശേഖരങ്ങളിലൂടെ കഴിയുമെന്ന് മുഹമ്മദ് ഇക്ബാൽ പറയുന്നു.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ കുട്ടികൾക്ക് നമ്മളൊരു ചരിത്രം പറഞ്ഞു കൊടുക്കാവുന്ന എന്റെ ഒരു വേറൊരു രീതിയാണ് ഈ കോയിൻസ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ. നമുക്കറിയാവുന്നതും അറിയാത്തതുമായ കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു കറൻസി കളക്ഷനിലൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയധികം കറൻസികൾ ലോകത്ത് ഉണ്ടാവാന്ന് പറഞ്ഞാൽ 200 രാജ്യങ്ങളിൽ തന്നെ അതിൽ കൂടുതൽ കറൻസികൾ ഉണ്ടാകുമ്പോൾ ആരൊക്കെ ഈ ഭൂമി ഭരിച്ചു, ആരൊക്കെ ഈ രാജ്യങ്ങൾ ഭരിച്ചു കൈകാര്യം ചെയ്യുന്നുള്ളതിന്റെ ഒരു തെളിവും കൂടെയാണ് ഇത്രയധികം കളക്ഷനുകളും ഇത്രയധികം ഡിഫറെൻറ്റ് കോയിൻസും കറൻസികളും ഉണ്ടാകുന്നത്.
TCV Pavaratti.